കേട്ടോ, ഹാപ്പി അല്ലേ?
വളരെ വളരെ ഹാപ്പിയാണ്.
എന്ത് തോന്നുന്നു രജിസ്റ്റർ ഓഫീസില് രജിസ്റ്റർ ചെയ്തത് കല്യാണം?
അല്ല, അതൊരു റെക്കോർഡിക്കലാണ് ഞാൻ പറയുന്നത്. എന്നെ പോലെ സ്നേഹിച്ച് വിവാഹം കഴിച്ച ആൾക്കാർക്ക് വ്യക്തമായ റെക്കോർഡ് ഉണ്ടാവില്ല. അത് നാളത്തെ ഒരു കാര്യങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും റെക്കോർഡിക്കലായിട്ടൊരു രജിസ്ട്രേഷൻ നല്ലതാണ്. അത് ഞാൻ പറയുന്നു, ഇതൊരു പ്രൊമോഷനായിട്ട് മറ്റേതിന് വേണ്ടി ചെയ്യണമല്ല. നമുക്ക് നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പിള്ളേരുടെ ഭാവിക്ക് വേണ്ടിയിട്ടും നമുക്കൊരു ഒരു എന്താ പറയണത്, ഒരു നമുക്ക് കിട്ടേണ്ട ഒരു ഇതുപോലും കിട്ടാതെ അവസ്ഥ വരും. നമുക്ക്
ഈ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോ തന്നെ ഈ സമൂഹത്തിലൊരു ഇവരെന്താണത് രണ്ടാമത് ഇവനൊരു കല്യാണം.
അതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ.
ചിലർ വിചാരിക്കും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്താ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അതിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ചെയ്തല്ല ഇത്. ഇത് എൻ്റെ റെക്കോർഡിക്കലായിട്ട് ഒരു രേഖ വേണം. അത് നാളെ ഭാവിയിൽ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ആവശ്യമാണ്.
അപ്പൊ ഇനി എന്നെല്ലാം
അതുകൊണ്ട് ചെയ്ത പരിപാടിയാണ്. അത് ഞാൻ ആരോടും അറിയിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഞാനൊരു ചെറിയ പോസ്റ്റ് ഇട്ടുന്നേ ഉള്ളൂ രാവിലെ, എൻ്റെ ഭാര്യ വിവാഹിതയാവുന്നു, ഞാൻ തന്നെയാണ് വരുന്നത് പറഞ്ഞിട്ട്.
അതെ.
അത് മാറ്റി ചിന്തിച്ചോന്നറിയാൻ പറ്റില്ല. കുറേ പേര് മൂന്നും നാലും കല്യാണം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ഞാൻ ചെറിയ പോസ്റ്റ് ഇട്ടുന്നല്ലോ. അങ്ങനെ ആയിരിക്കാം നിങ്ങളുമൊക്കെ അറിഞ്ഞത് വന്നതൊക്കെ. വളരെ സന്തോഷം. നല്ല രീതിയിൽ നമ്മൾ വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടായുള്ളൂ. എല്ലാവരും അറിയിച്ചില്ല. അറിയിക്കാൻ പോയാൽ ഒരു കല്യാണം നടത്തുന്ന പോലെ നടത്തേണ്ടി വന്നേനെ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you.
ഉഷാറാവട്ടെ.
നിങ്ങൾ ആ വീട്ടിലോട്ട് വന്നു. ചേച്ചി,
നാളെയാണോ?
ചേട്ടൻ
ഇല്ല, ഇന്നത്തെ അറിയാൻ പാടില്ല.
ബാലു, ബാലു ചേട്ടനെ കൂടെ കൊണ്ടുപോ.
ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പുറത്തുണ്ടായതുകൊണ്ടായതുകൊണ്ടാണ്.